ഹൈറിച്ച് ഉടമകളുടെ വീട്ടിൽ ഇ ഡി നടത്തിയ പരിശോധനയിൽ പ്രതിഷേധവുമായി മാനേജ്മെന്റ്. ശനിയാഴ്ച രാവിലെ എല്ലാവരും തൃശൂരിലെത്തണമെന്ന വാട്സപ്പ് സന്ദേശം നിക്ഷേപകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഹൈറിച്ച് ലീഡേഴ്സ് ശബ്ദ സന്ദേശം അയച്ചത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ വീട്ടിലും ഓഫീസിലുമെല്ലാം ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. അതിലൊരു പ്രതിഷേധം ഇത്തരത്തിൽ മാനേജ്മെന്റ് അറിയിച്ചുകൊണ്ട് എന്താണ് ഈ വാട്സപ്പ് സന്ദേശത്തിൽ എന്താണ് പറയുന്നത് നിക്ഷേപകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള സന്ദേശത്തിൽ?
ലക്ഷ്മി, ഈ നിക്ഷേപകരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇന്ന് രാവിലെയാണ് ഈ ഒരു ശബ്ദ സന്ദേശം വന്നത്. ഹൈറിച്ച് ഉടമകളുടെ വീട്ടിൽ ഇ ഡിയുടെ പരിശോധന നടന്ന പശ്ചാത്തലം, അതായത് ഈ പ്രതാപന്റെയും ശ്രീനയും വീട്ടിലും ഓഫീസിലുമടക്കം ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. പത്ത് മണിക്കൂറിലധികമാണ് ഈ പരിശോധന നീണ്ടു നിന്നത്. ഇത് തന്നെ ഹവാല വഴി ഹവാല പണം വിദേശത്തേക്ക് കടത്തിയെന്നുള്ള കേസുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക തട്ടിപ്പ് കേസുകളും ഇവർക്കെതിരെ വന്നിരുന്നു. നേരത്തെ തന്നെ പല സംസ്ഥാനങ്ങളിലടക്കം ഈ ഹൈറിച്ചിനെതിരെ പരാതി ഉയർന്നിരുന്നു. എന്തായാലും നിരവധി പേരിൽ നിന്നും നിക്ഷേപം ഇവർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പോലീസ് റിപ്പോർട്ടിനേക്കാളും വ്യാപ്തിയുള്ളതായിരുന്നു ഇ ഡിയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞത്. കാരണം രണ്ടായിരത്തി മുന്നൂറ് കോടിയോളം രൂപ ഇവർ ശേഖരിച്ചതായി ഇ ഡി പ്രാഥമികമായി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും അതിനു പിന്നാലെയാണ് ഈ നിക്ഷേപകരെ അണിനിരത്തി പ്രതിഷേധവുമായി രംഗത്ത് വരുവാൻ വേണ്ടി ഈ ഹൈറിച്ച് മാനേജ്മെന്റിന്റെ തീരുമാനം. ഇതിനുവേണ്ടി നിരവധി നിക്ഷേപകരുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശം അയച്ചു. അതിൽ തന്നെ തൃശ്ശൂരിൽ ശനിയാഴ്ച ദിവസം രാവിലെ എല്ലാവരും എത്തിച്ചേരണം എന്നുള്ള കാര്യമാണ്. ഇതിൽ നിക്ഷേപകരുടെയും അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി പരാതികൾ ഉയർന്നു. നിരവധി നിക്ഷേപകരാണ് ഈ ഹൈറിച്ചിനെതിരെ രംഗത്ത് വന്നിരുന്നത്. എന്നാലും ബാക്കിയുള്ള നിക്ഷേപകരെ ഒത്തുചേർത്തുകൊണ്ട് തങ്ങൾ തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരു പ്രചരണമാണ് ഈ ഹൈറിച്ച് മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നത്. എന്നാലും നിലവിൽ ഈ പരിശോധനയ്ക്ക് പിന്നാലെ തന്നെ, പരിശോധനയ്ക്ക് മുമ്പ് തന്നെ ഒളിവിൽ പോയ പ്രതാപനും ശ്രീനയും ഒക്കെ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. ഇവർ മുൻകൂർ
പക്ഷേ അപ്പം മനോജ്, അപ്പോൾ ഈ ശബ്ദ സന്ദേശം അയച്ചത് ആരാണെന്നാണ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെയാണ് പ്രധാന പ്രതികൾ കമ്പനി എം ഡിയും ഭാര്യയും സിഇഒയും ഒക്കെ രക്ഷപ്പെട്ട സാഹചര്യത്തിൽ ഈ ശബ്ദ സന്ദേശം ആരാണ് അയച്ചത് എന്ന് മനസ്സിലാവുന്നുണ്ടോ
നിയന്ത്രിക്കുന്നത് ടീം ലീഡേഴ്സ് ആണ്. ഈ മാനേജ്മെന്റിലുള്ള തന്നെ ലീഡേഴ്സ് ആണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നിക്ഷേപകർക്ക് നൽകുന്നത്. അതിലൊരു ലീഡറാണ് ഈ ഒരു ശബ്ദ സന്ദേശവും അയച്ചിട്ടുള്ളത്. എന്തായാലും ഈ വരുന്ന ദിവസങ്ങളിൽ ഹൈറിച്ച് ഇത്തരത്തിലുള്ള ആൾക്കാരെ ഒരുമിച്ച് നിർത്തി പോരാടണമെന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. എന്തായാലും ഇനി ഈ പരിശോധന മുന്നോട്ട് പോകുമ്പോൾ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി ഇത്രയും വലുതായ സ്ഥിതിക്ക് ഈ ഒരു സാമ്പത്തിക തട്ടിപ്പിൽ ഹൈറിച്ചിന്റെ ഉടമകൾ കുടുങ്ങുമെന്നതിൽ തർക്കമില്ല. കാരണം ഇത്രയധികം രൂപയാണ് പല ഈ ഓൺലൈൻ ഷോപ്പിംഗ് വഴി നിരവധി പേരിൽ നിന്നും ശേഖരിച്ചിട്ടുള്ളത്. ഇതിൽ നൂറ് കോടിയോളം രൂപ വിദേശത്തേക്ക് കടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ വടകര സ്വദേശി കോഴിക്കോട് സെഷൻസ് കോടതിയിൽ പരാതി സമർപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കോടതി ചേർപ്പ് പോലീസിനോട് ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്.
മനോജ്? അതാണ് കാരണം പോലീസ് റിപ്പോർട്ടിലും പറയുന്ന കേരളം കണ്ട ഒരുപക്ഷെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പെന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
ആ റിപ്പോർട്ട്
മാത്രമല്ല ഈ നിരവധി സാങ്കേതിക കാര്യങ്ങളടക്കം വെളിവാകേണ്ടതുണ്ടതിനാൽ ഈ സാങ്കേതിക സഹായം ഉൾപ്പെടെ വേണം. കുറച്ച് സമയമാണ് അന്വേഷണത്തിന്. മാത്രമല്ല കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കണമെന്ന് വരെ പോലീസ് റിപ്പോർട്ടിൽ സൂചനകളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തങ്ങളാണ് ഇരകൾ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ മാനേജ്മെന്റ് നീക്കമെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഈ നിക്ഷേപകരെ കൂടി അങ്ങനെയാണെങ്കിൽ അതിൽ കക്ഷി ചേർക്കാൻ ഒരുങ്ങുമ്പോൾ ഈ വെട്ടിക്കപ്പെട്ട അല്ലെങ്കിൽ ബാധിക്കപ്പെട്ട നിക്ഷേപകർ ഇനി ഇതിന്മേൽ എന്ത് നിലപാടെടുക്കുമെന്നാണ് നോക്കിക്കാണേണ്ടത്?
തീർച്ചയായും ഒരു കൂട്ടം നിക്ഷേപകരെ കബളിപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് നിർത്തി തങ്ങൾ ഇരയാക്കപ്പെട്ടവരാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു
മനോജ്, ഞാൻ